Monetization ആയിട്ടുള്ളൊരു ചാനലിൽ നമ്മൾ എങ്ങനെയാണ് ഒരു video upload ചെയ്യുന്നതെന്നുള്ളതിൻ്റെ ഒരു ഡെമോ ആണ് ഇന്നത്തെ കാണിക്കുന്നത്. നമുക്ക് ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ യൂട്യൂബ് എന്ന് പറയുന്ന ആപ്ലിക്കേഷനിൽ കയറുക. നമ്മൾ യൂട്യൂബിനകത്ത് കയറിയതിന് ശേഷം ഇതിൽ എവിടെയാണ് നമുക്ക് video upload ചെയ്യേണ്ടത് എന്നുള്ള ഓപ്ഷൻ നമുക്കറിയാം, നമ്മുടെ താഴെ പ്ലസ് ബട്ടണിൽ. അതിന് മുന്നേ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ യൂട്യൂബ് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ, സ്റ്റുഡിയോ അല്ല, യൂട്യൂബ് എന്ന് പറയുന്ന ആപ്ലിക്കേഷനിൽ നമ്മൾ നമ്മുടെ തന്നെ ചാനലാണോ ഇല്ലെന്ന് അറിയാൻ വേണ്ടിയിട്ട് താഴെ ആ യു എന്ന് എഴുതിയിരിക്കുന്ന വലതു സൈഡിൽ താഴെ യു എന്ന് എഴുതിയിരിക്കുന്ന അവിടെ നമ്മൾ പോയി നോക്കുക. നമ്മുടെ ചാനലിൻ്റെ ലോഗോ തന്നെയാണോ അവിടെ കാണുന്നതെന്ന് ഉറപ്പാക്കുക. ചിലരുടെ ചാനലിൽ ലോഗോ കാണത്തില്ല, ഇമെയിൽ ഐഡിയുടെ ഫസ്റ്റ് ലെറ്റർ മാത്രമായിരിക്കും അവിടെ കാണുന്നത്, അല്ലെങ്കിൽ ചാനലിൻ്റെ പേരിൻ്റെ ഫസ്റ്റ് ലെറ്റർ ആയിരിക്കും അവിടെ കാണുന്നത്. അപ്പോൾ നമ്മൾ ഇനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലസ് എന്ന് പറയുന്ന ബട്ടൺ പ്രസ് ചെയ്യുക. വീഡിയോ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടായിരിക്കും. അതിൽ നമ്മൾ ചെയ്തു വെച്ചിരിക്കുന്ന വീഡിയോ ആയിട്ടുള്ളത് സെലക്ട് ചെയ്യുക.
55 ഇഞ്ച് ഇമ്പെക്സിൻ്റെ.
ഇതാണ് നമ്മുടെ വീഡിയോ. അതിൽ നമ്മൾ നമ്മുടെ വീഡിയോ തന്നെയാണെന്ന് ഉറപ്പ് വരുത്തുക. നമ്മൾ ചെയ്ത് വെച്ചിരിക്കും ചിലപ്പം എഡിറ്റ് ചെയ്ത സാധനമായിരിക്കും, ചിലപ്പം എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിരുന്ന സാധനമായിരിക്കും. അപ്പം നമ്മൾ എഡിറ്റ് ചെയ്ത വീഡിയോ ആണെന്നുള്ളത് ചില വീഡിയോസിന് ഫുൾ പ്രിവ്യൂ കാണിക്കും, ഇതുപോലെ ഫുൾ പ്രിവ്യൂ കാണിക്കും, ചിലതിന് കാണിക്കില്ല. അപ്പോൾ നമ്മൾ ഉറപ്പ് വരുത്തുക നമ്മുടെ വീഡിയോ തന്നെയാണ്, അതിൻ്റെ ടൈമും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഉറപ്പ് വരുത്തുക. എന്നിട്ട് നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ നമുക്കിതാ ഇതുപോലെയായിരിക്കും ഒരു തംബ്നെയിൽ, ഓട്ടോമാറ്റിക്കായിട്ടുള്ളൊരു തംബ്നെയിൽ വരും. തംബ്നെയിൽ നമുക്ക് നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോഴേ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം ഞാൻ നിലവിൽ തംബ്നെയിൽ ചെയ്ത് വെച്ചിട്ടില്ല, ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ മുകളിലുള്ള ആ പെൻസിൽ ബട്ടണിൽ പ്രസ് ചെയ്യുമ്പോഴത്തേക്കും തംബ്നെയിൽ കൊടുക്കാനുള്ള ഓപ്ഷൻ വരും. ഇപ്പം നിലവിൽ ഞാൻ തംബ്നെയിൽ ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ ഇനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് വീഡിയോ എന്നുള്ളതിൻ്റെ ടൈറ്റിൽ കൊടുക്കുക. ഇപ്പോൾ ഞാനിപ്പോൾ ചെയ്തേക്കുന്ന വീഡിയോ എന്ന് പറയുന്നത് ഇമ്പെക്സ് 55 LED TV wall mount അല്ലെങ്കിൽ വാൾമൗണ്ടിങ് മലയാളം എന്ന് കൊടുത്തു. ഇതാണ് നമ്മൾ കൊടുക്കുന്ന ടൈറ്റിൽ. ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ അതേ സാധനം തന്നെ വേണമെങ്കിൽ ഒന്നും കൂടെ കൊടുക്കാം. അതിൽ വേണമെന്നുണ്ടെങ്കിൽ how to ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ മുന്നത്തെ വീഡിയോയുടെ ലിങ്കുകളോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹാഷ് ടാഗ്, ഒന്നോ രണ്ടോ ഹാഷ് ടാഗ്. അപ്പോൾ ഞാനിപ്പോൾ കൊടുക്കുന്നത് LED TV LED TV എന്ന് കൊടുത്തു. അടുത്തത് ഒരു wall mounting, LED TV wall mounting എന്ന് കൊടുക്കുകയാണ്. വാൾമൗണ്ട് കൊടുത്തു. ഒന്നും കൂടെ കൊടുക്കാം, LED TV wall mount എന്ന് കൊടുക്കാം.
വാൾ മൗണ്ടിങ് ഇത്ര നമ്മൾ കൊടുത്തു. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഇതിപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതിലാണ്, ഏതാണ് നമ്മുടെ യൂട്യൂബ് എന്ന് പറയുന്ന ആപ്ലിക്കേഷനിലാണ് ചെയ്യുന്നത്. ലൊക്കേഷൻ നമുക്ക് കൊടുക്കേണ്ടതില്ല. അൺലിസ്റ്റിലാണ്, വിസിബിലിറ്റി അൺലിസ്റ്റിലാണ് കിടക്കുന്നത്. ഡിസ്ക്രിപ്ഷൻ നമ്മൾ കൊടുത്തു. നമ്മുടെ ഫോൺ നമ്പർ വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ വേണമെങ്കിൽ കൊടുക്കാം. നമുക്ക് ഇതുപോലുള്ള ഉപകാരപ്പെട്ട വീഡിയോ മറ്റുള്ളവർക്ക് വിളിച്ച് ചോദിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫോൺ നമ്പർ വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കാം, ഓപ്ഷനാണ്. ഇനി ഇതിൽ ഓൾട്ടേർഡ് കണ്ടൻറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനിൽ നമ്മൾ നോ കൊടുക്കുന്നു. AI വഴി ജനറേറ്റ് ചെയ്ത വീഡിയോസൊന്നും അല്ല എന്നുള്ളത് കൊണ്ട് നമ്മൾ നോ കൊടുക്കുന്നു. ഇനി അടുത്ത് നമുക്ക് ശ്രദ്ധിക്കേണ്ടത്, ഇതിൽ നമ്മൾ പ്ലേലിസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. LED TV complete. ഞാനിപ്പം മുന്നേയും LED TVയുടെ വാൾമൗണ്ടിൻ്റെ വീഡിയോസ് ചെയ്തിട്ടുള്ളതുകൊണ്ട് LED TVയുടെ LED TV wall mount installation എന്ന് പറയുന്ന ഒരു പ്ലേലിസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്ത കമൻറ്റ് ഓണാക്കി തന്നെ ഇട്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് അപ്ലോഡ് കൊടുക്കുകയാണ്. നമ്മൾ എന്നിട്ട് നേരെ കയറുന്നത് ക്രോമിൽ കയറിയിട്ടുണ്ട്. അവിടെ നിന്ന് നമ്മൾ നേരെ കണ്ടൻറ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ, രണ്ടാമത്തെ ഓപ്ഷനായിട്ടുള്ള കണ്ടൻറ്റ് എന്നുള്ള ഓപ്ഷനിൽ പോവുക. അതിൽ വീഡിയോസ്. അപ്പം ഇതിൽ അപ്ലോഡ് ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ, വീഡിയോസ് അപ്ലോഡ് ആയിക്കൊണ്ടിരിക്കുന്നുള്ളൂ. അതായത് നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന, യൂട്യൂബ് എന്ന് പറയുന്ന ആപ്ലിക്കേഷനിൽ കയറി അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോസ് നമുക്കിവിടെ അപ്ലോഡ് ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. YT studio ക്രോമിൽ കയറുമ്പോഴും അപ്ലോഡ് ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. നമുക്ക് നേരെ ആ കണ്ടൻറ്റിനകത്തോട്ട്, ആ വീഡിയോസിനകത്തോട്ട് തന്നെ കയറാം. ഇവിടെ ലെഫ്റ്റ് സൈഡിലായിട്ട്, ദാണ്ടെ ഇവിടെ ആയിട്ട് അതിങ്ങനെ അപ്ലോഡ് ആയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇതാണ് കാണിക്കുന്നത്. തംബ്നെയിൽ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് അപ്ലോഡ് ചെയ്യാനുള്ള തംബ്നെയിൽ അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ടെസ്റ്റ് തംബ്നെയിൽ വേണമെങ്കിൽ കൊടുക്കാം. 3 തംബ്നെയിൽ ഒരുമിച്ച് കൊടുക്കുന്ന ടെസ്റ്റ് തംബ്നെയിൽ എന്നുള്ള ഓപ്ഷനുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. അത് ചാനലിൽ നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും എങ്ങനെയാണ് നല്ല തംബ്നെയിൽ ക്വാളിറ്റി ആയിട്ടുള്ള തംബ്നെയിൽ അപ്ലോഡ് ചെയ്യുന്നതിൻ്റെ വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നമുക്ക് ഇതിൽ നിലവിൽ ഇതിൽ ഇതെന്താ കോപ്പിറൈറ്റ് എന്തെങ്കിലും ഉണ്ടോ ഇല്ലയെന്നൊന്നും അറിയാൻ പറ്റില്ല. റെസ്ട്രിക്ഷൻസ് എന്ന് പറയുന്ന ഓപ്ഷനിൽ കോപ്പിറൈറ്റ് എന്തെങ്കിലും ഉണ്ടോ ഇല്ലയെന്നൊന്നും അറിയാൻ പറ്റത്തില്ല. എൻ്റെ സ്ക്രീനും ഐ ബട്ടണും ഒന്നും നമുക്കിപ്പോൾ നിലവിൽ കൊടുക്കാൻ പറ്റത്തില്ല, കാരണം അപ്ലോഡായി തീർന്നിട്ടില്ല, അതുകൊണ്ട് കൊടുക്കാൻ പറ്റത്തില്ല. ഇവിടെ നമുക്ക് ഷോ മോർ എന്ന് പറയുന്ന ഓപ്ഷനിലോട്ട് പോയതിന് ശേഷം നമുക്കിവിടെ ടാഗുകൾ കൊടുക്കാൻ പറ്റും. അതിൽ നമ്മൾ കുറച്ച് ടാഗുകൾ കൊടുക്കുന്നുണ്ട്. LED TV comma ഇട്ടതിന് ശേഷം വാൾ മൗണ്ടിങ് മലയാളം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കുറച്ച് എത്ര വേണോ നമുക്ക് കൊടുക്കാം. നമുക്കിതാ ഞാനിപ്പോൾ തൽക്കാലം രണ്ടെണ്ണേ കൊടുക്കുന്നുള്ളൂ. 500 ലെറ്റേഴ്സ് വരെ നമുക്ക് കൊടുക്കാം. വീഡിയോ ലാംഗ്വേജ് നമ്മൾ സെലക്ട് ചെയ്യാണ്.
അതിൽ മലയാളമാണ് നമ്മുടെ വീഡിയോ, അതുകൊണ്ട് മലയാളം സെലക്ട് ചെയ്ത് കൊടുക്കുക. അതാ ഇവിടെ മലയാളമുണ്ട്. അതുപോലെ ഡിസ്ക്രിപ്ഷൻ ലാംഗ്വേജ് നമ്മൾ ഇംഗ്ലീഷാണ് കൊടുത്തിരിക്കുന്നത്. അത് വേണമെന്നുണ്ടെങ്കിൽ ഓപ്ഷൻ നമുക്ക് വേണമെങ്കിൽ കൊടുത്താൽ മതി. അലോ എംബേഡിങ് എന്ന് പറയുന്ന സാധനം ഞാൻ ഓഫ് ചെയ്തിടുകയാണ്. How to എന്ന് പറയുന്ന കാറ്റഗറിയിലാണ് ഈ വീഡിയോ ഉള്ളത്. എങ്ങനെ നമുക്ക് വാൾ മൗണ്ട് ചെയ്യാം, LED TV wall mount ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചുള്ള വീഡിയോ ആണ്. അപ്പോൾ how to എന്ന് പറയുന്ന കാറ്റഗറിയിലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മാറ്റാം, ഓരോ വീഡിയോയുടെ സാഹചര്യം അനുസരിച്ച് നമുക്ക് മാറ്റാം. ഇനി നമ്മൾ എല്ലാം കഴിഞ്ഞ് സേവ് ചെയ്യുകയാണ്. സേവ് ചെയ്ത് ഈ വീഡിയോ അപ്ലോഡായി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ബാക്കി എന്താണ് നടക്കുന്നതെന്നുള്ളത് കാണിച്ചു തരാം.
video upload കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ ഇതിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി ഡിസ്ക്രിപ്ഷൻ കുറച്ച് കാര്യമായിട്ടൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഹാഷ്ടാഗ് കൊടുത്തിട്ടുണ്ടായിരുന്നു, കുറച്ച് വേർഡുകൾ, കീവേഡുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചെയ്തതെന്ന് പറഞ്ഞാൽ ടാഗിൻ്റെ ഓപ്ഷൻ ഒരു 500 ലെറ്റർ തന്നെ വരുന്നൊരു ടാഗ് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. മലയാളം വീഡിയോ ലാംഗ്വേജ് മലയാളം കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കി കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഇനി നമ്മൾ നോക്കേണ്ടത് ഏറ്റവും മുകളിൽ വലത് സൈഡിലായിട്ട് നമ്മൾ 4Kയിലാണ് video upload ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ കാണാൻ പറ്റും വീഡിയോ ക്വാളിറ്റിയിൽ അവിടെ 4K വരെ വന്നിട്ടുണ്ട്. വീഡിയോ കംപ്ലീറ്റ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഇതെല്ലാം കാണിക്കത്തുള്ളൂ. വിസിബിലിറ്റി അൺലിസ്റ്റാണ് കിടക്കുന്നത്. റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല, കോപ്പിറൈറ്റ് കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് നിലവിൽ കോപ്പിറൈറ്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഇവിടെ നൺ കിടക്കുന്നത്. ഇനിയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സബ് ടൈറ്റിൽ. സബ് ടൈറ്റിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ സബ് ടൈറ്റിൽ വന്നോളും. ഇംഗ്ലീഷ് സബ് ടൈറ്റിൽ വന്നോളും, അല്ലെങ്കിൽ മലയാളം വന്നോളും നമുക്ക്. ഇനിയുള്ളത് എൻഡ് സ്ക്രീനാണ് കൊടുക്കേണ്ടത്. അത് കഴിഞ്ഞ് I button. അതിനായിട്ട് നമുക്ക് എൻഡ് സ്ക്രീൻ കൊടുക്കാം. ഞാൻ എൻഡ് സ്ക്രീനിൻ്റെ വീഡിയോയും ഞാൻ ചാനലിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ 2-3 എൻഡ് സ്ക്രീന് ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഒരു മോഡൽ കൊടുത്തിട്ടുണ്ട്. അതിലേത് വേണം എന്നുള്ളത് നമുക്ക് സെലക്ട് ചെയ്യാം. കേട്ടോ, ഇതാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ ഒരു എൻഡ് സ്ക്രീൻ കൊടുത്തിട്ടുണ്ട്. ദാ ഇവിടെ നമുക്കൊരു ചെറിയ മാറ്റം കൊടുക്കണം. പ്ലേലിസ്റ്റ് നമ്മൾ ക്രിയേറ്റ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പ്ലേലിസ്റ്റും കൂടെ നമുക്ക് കൊടുക്കേണ്ടതുണ്ട്. ഇതാ ഇതിൽ വാൾമൗണ്ടിൻ്റെ തന്നെ വാൾമൗണ്ട് ഇൻസ്റ്റലേഷൻ്റെ ഒരു എൻഡ് സ്ക്രീൻ നമ്മൾ കൊടുക്കുന്നുണ്ട്. സേവ് കൊടുക്കുന്നു. അത് കഴിഞ്ഞ് I button നമുക്ക് ഇതാ സൂം ഔട്ട് ചെയ്ത് കാണിച്ചു തരാം. വീഡിയോയുടെ എവിടെ വേണോ I button നമുക്ക് കൊടുക്കാം. ഇതാ ഇവിടെ വന്നിട്ട് നമുക്ക് ഇതാ ഇവിടെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ പ്രസ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതാ എങ്ങനെ LED TV clean ചെയ്യുക എന്നുള്ളതും, അത് കഴിഞ്ഞ് അടുത്തത് നമുക്ക് ദാ ഒരു മിനിറ്റിൽ അല്ലെങ്കിൽ ഒന്ന് 30 സെക്കൻഡിൽ കൊടുക്കുമ്പോഴത്തേക്കും അടുത്തത് പ്ലസ് കൊടുക്കുക, വീഡിയോ കൊടുക്കുക. അതിൽ നമുക്ക് ഇഷ്ടമുള്ള വീഡിയോ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇതിൽ വാൾമൗണ്ടിൻ്റെ ഒരു വീഡിയോ കൂടെ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ തൽക്കാലം രണ്ടെണ്ണം മതി, അഞ്ചെണ്ണം വരെ കൊടുക്കാം, നമുക്ക് രണ്ടെണ്ണം മതി. സേവ് കൊടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വിസിബിലിറ്റി കൊടുത്തതിന് ശേഷം അതിൽ പ്രൈവറ്റ് ഉണ്ട്, അൺലിസ്റ്റഡ് ഉണ്ട്, മെമ്പേഴ്സ് ഓൺലി ഉണ്ട്. ഇത് monetization ആയ ചാനലായതുകൊണ്ടാണ് ഇത്രയും വരുന്നത്. നമ്മൾ പബ്ലിക് കൊടുക്കുന്നതിന് മുന്നേ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഇവിടെയായിട്ട്, അതായത് ഇടത് സൈഡിൽ ദാ ഇങ്ങനെ ഒരു ലിസ്റ്റ് കാണിച്ചിരിക്കുമല്ലോ, ഇടത് സൈഡിൽ ആ പെൻസിലിൻ്റെ പടവും അനലറ്റിക്സും ഒക്കെ കാണിച്ചിരിക്കുമല്ലോ. അതിൽ നമ്മൾ ഡോളറിൻ്റെ സിമ്പലിൻ്റെ അവിടെ പോയതിന് ശേഷം നമുക്ക് ഇത് 8 മിനിറ്റ് താഴെയുള്ള വീഡിയോ ആയതുകൊണ്ട് നമുക്ക് വേറെ ഒന്നും പേടിക്കേണ്ടില്ല. എന്ത് അല്ലെന്നുണ്ടെങ്കിൽ മിഡ് റോൾ ആഡ്സ് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷൻ കൊടുക്കണം. ഇതിപ്പം monetization നമുക്ക് ഓണാക്കി കൊടുക്കേണ്ട ഒരു ചടങ്ങും കൂടെ ഉണ്ട്. നമ്മളത് ഓണിൽ കൊടുക്കുക, നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുക്കുമ്പോൾ കുറേ ക്വസ്റ്റ്യൻസ് നമ്മൾ ചോദിക്കും. അതിൽ ഏറ്റവും താഴെ നൺ ഓഫ് എബോവ് എന്ന് പറയുന്ന ഓപ്ഷൻസ് അത് ടിക്ക് കൊടുക്കുക, സബ്മിറ്റ് കൊടുക്കുക. ഇവിടെ ഓണായിട്ടുണ്ട്. നമ്മൾ മേളിൽ സേവും കൂടെ ചെയ്തേക്കുക. ഇപ്പോൾ വീഡിയോയുടെ മോണിറ്റൈസേഷനും ഓണായിട്ടുണ്ട്. നേരെ നേരെ നമ്മൾ എഡിറ്റിൽ തന്നെ പോവുക, ആ കണ്ടൻറ്റിൻ്റെ എഡിറ്റിൽ തന്നെ പോവുക, പഴയ പേജിൽ വരിക. അതിനുശേഷം അൺലിസ്റ്റ് എന്നുള്ളത് നമ്മൾ പബ്ലിക് ആക്കി കൊടുക്കേണ്ടതുണ്ട്. ഇപ്പം ഞാൻ നിലവിൽ പബ്ലിക് ആക്കുന്നില്ല. ഞാൻ ഇതിനൊരു നല്ല തംബ്നെയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ തംബ്നെയിലും കൂടെ ഇട്ടതിന് ശേഷം മാത്രമേ ഞാൻ പബ്ലിക് ആക്കുന്നുള്ളൂ. തംബ്നെയിൽ നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്നും കൂടെ ആ ഒരു തംബ്നെയിലും കൂടെ നമുക്ക് എന്തായാലും പോയി അതും കൂടെ ചെയ്യാം. നമ്മൾ നേരെ യൂട്യൂബിലോട്ടാണ് കയറിയിരിക്കുന്നത്. നമ്മൾ നേരെ യൂട്യൂബിലോട്ട് കയറിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ യു എന്നുള്ളതിലേക്ക് പോവുക, യുവർ വീഡിയോസിൽ കയറുക. നമ്മളിപ്പം സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന അൺലിസ്റ്റിൽ കിടക്കുന്ന ആദ്യത്തെ video Impex 55 LED TV wall mounting എന്ന് പറയുന്ന വീഡിയോയിൽ കയറുക. ആ 3 ഡോട്ടിൽ പ്രസ് ചെയ്യുക. അതിൻ്റെ റൈറ്റ് സൈഡിലുള്ള എഡിറ്റ് എന്ന് പറയുന്ന ഓപ്ഷനിലോട്ട് പോവുക. അതിൽ നമുക്ക് മുകളിൽ ആ പെൻസിലിൻ്റെ ബട്ടണിലൊന്ന് പ്രസ് ചെയ്യുക. അതിൽ പോപ്പപ്പ് ഒന്ന് മാറിക്കോട്ടെ. ആ കസ്റ്റം തംബ്നെയിൽ എന്ന് പറയുന്ന ഓപ്ഷനുണ്ട്, അതൊന്ന് പ്രസ് ചെയ്യുക. അതിൽ താണ്ട് ഇവിടെ നമ്മൾ സെലക്ട് ചെയ്തിട്ടിരിക്കുന്ന തംബ്നെയിലുകളുണ്ട്. അതിൽ ആ തംബ്നെയിൽ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. നമ്മളെ ഗാലറിയിലുള്ള സാധനമായിരിക്കും നമ്മൾ നേരത്തെ ചെയ്തിട്ടിരിക്കുന്നത്. ഇത് സിമ്പിളായിട്ടൊരു തംബ്നെയിൽ ഞാൻ വെറുതെ ചെയ്തതാണ്. ഡണ്ണ് കൊടുക്കുക. മുകളിൽ ഡണ്ണ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി അവസാനിച്ചു. സേവ് കൊടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വിസിബിലിറ്റി ഇവിടെ നിന്ന് തന്നെ നമുക്ക് പബ്ലിക് ആക്കാൻ പറ്റുന്നതാണ്. ബാക്ക് ഇറങ്ങുക, സേവ് ചെയ്യുക. നമ്മുടെ വീഡിയോ പബ്ലിക് ആയിട്ടുണ്ട്. ലോങ് വീഡിയോ ഇങ്ങനെയാണ് പബ്ലിക് ആക്കുന്നത്. ഇനി ഇത് നാട്ടുകാരിലേക്ക് എത്തിക്കോളും, വ്യൂവേഴ്സിലേക്ക് എത്തിക്കോളും, അവരതിരുന്ന് കണ്ടോളും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് ഉടനെ അടുത്ത ആഴ്ച വരാം.